തിരക്കിലായിപ്പോയി, പത്ത് മിനിറ്റ് വൈകിയും തോന്നുന്നു. വേണ്ടി വന്നത് ആരൊക്കെ ഉള്ള വെച്ചാൽ ജോയിൻ ചെയ്യൂ കേട്ടോ. നമ്മുടെ സ്ഥിരം വരുന്ന നമ്മുടെ ആളുകൾ വരൂ. ആരുമില്ലേ? ഹായ്, welcome. ഇടം ലൈവിലേക്ക് സ്വാഗതം. ആരാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത്? ആരാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ലൈക്ക് തരൂ. നമ്മുടെ ഇന്നത്തെയും നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ ഫസ്റ്റ് ലൈക്ക് അടിക്കൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ആയി കേട്ടോ, ചെയ്യൂ കേട്ടോ. പുതിയ ആളാണെന്ന് തോന്നുന്നു. നെറ്റിന്റെ വലിയ ഇഷ്യൂ ഉണ്ടോ? സംസാരിക്കുന്ന കേൾക്കുന്നില്ലേന്നൊന്ന് പറയണം കേട്ടോ. വീഡിയോസിന് വല്ല ഇഷ്യൂ ഉണ്ടെങ്കിൽ അതൊന്ന് പറയണേ. ഹലോ ഹലോ ഹലോ, ആരും നമ്മുടെ ടീമുകളൊന്നും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ഡെയിലി ഉള്ളവർ സ്റ്റാൻഡ് ഇങ്ങനെ മടിയിലേക്ക് വെച്ചിരിക്കും. ഡെയിലി ഉള്ളവരൊന്നും ഇട്ടിട്ടില്ല. ഇന്നലെ ഹെന്ന ഇട്ടു കണ്ടോ, മുടി നല്ല ചുമന്ന നല്ല അടിപൊളി കളറായി ഉണ്ട്.
ഇന്നലെ എന്നെ ഇട്ടുകൊണ്ടല്ലേ ലൈവ് ചെയ്തത്. അപ്പോൾ ഇന്നലെ അത് നൈറ്റ് ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ കഴുകിയിട്ട് ഞാൻ കിടക്കണേ. ഇന്ന് കണ്ടോ, മുടിക്ക് നല്ല നിറമാണ്, നല്ല നല്ല കുലുന്നനിരിക്കുന്നു. അതാണ് നമ്മൾ എണ്ണ ഇട്ടാലുള്ളൊരു ഗുണേ, നല്ല കളറാണ്. ആരൊക്കെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്ന ആരോ ഒന്നിങ്ങനെ വന്നിട്ട് പോയി. നെറ്റിന്റെ ഇഷ്യൂ കൊണ്ടാണോ ഇനി പുതിയ ആളുകൾ പരി ആദ്യമായിട്ട് കയറുന്നവരൊക്കെ വന്നിട്ട് പോയതാണോ മനസ്സിലാവുന്നില്ല കേട്ടോ. എന്റെ വോയിസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കേൾക്കാത്ത പ്രശ്നമുണ്ടോ എന്നൊക്കെ ആരെങ്കിലും ജോയിൻ ചെയ്യുന്നവർ പറയണം. ആരും ഇതുവരെ വന്നില്ല. നമ്മുടെ കൂടെ ജോ രാജൻ കൈലാസ് രാജൻ കൈലാസ്നാഥ് ഹായ്. ഈ പുതിയ ആളുകൾ ഇടം ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾക്ക് പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ലൈവ് വരുന്നതാണ് ഒൻപത് മണിയാകുമ്പോൾ. ആർ ഫോർ ഡ്രീംസോ? അപ്പോൾ രഞ്ജനാണല്ലേ? രഞ്ജൻ, ഓക്കെ ഓക്കെ, സോറി കേട്ടോ. Ranjan Kailasnath, no okay, thank you തിരുത്തി തന്നതിന്. പിന്നെ ഫസ്റ്റ് ടൈം നമ്മുടെ ചാനലിൽ ലൈവ് കയറുന്നവർ നമ്മുടെ ചാനലൊന്ന് പിന്നെ നമ്മുടെ കൂടെ ലൈവ് ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നവരൊന്ന് നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷോർട്സോ വീഡിയോസോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കേട്ടോ.
എന്താ വിശേഷങ്ങൾ? ആർ ഫോർ ഡ്രീംസ് സുഖം. ഹായ് രഞ്ജൻ ബ്രോ എന്നതാ വിളിക്കണു. പ്ലേസ് എവിടാ? ഞാൻ മലപ്പുറം ഡിസ്ട്രിക്ട് കേട്ടോ, നിലമ്പൂർ അടുത്ത് പൂക്കോട്ടുംപാടം എന്ന് പറയുന്ന സ്ഥലമാണേ. കുറച്ചായിട്ട് ഞാൻ ലൈവ് വരുന്നുണ്ട്. ഇങ്ങനെ എട്ട് എട്ട് മണിയൊക്കെ തുടങ്ങി എട്ടരയായി, ഇപ്പോൾ ഒൻപത് മണിയായി, ഒൻപത് പത്ത്, ചില ദിവസം ഒൻപതരയൊക്കെ ആവും. ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു ഏഴരയാവും വീട്ടിലെത്തുമ്പോൾ. അതിന് ശേഷം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി കുറച്ച് കാണിയല്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഒക്കെ വന്നിരിക്കുമ്പോൾ ഈ നേരമാവും കേട്ടോ. നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്ന ആളുകളുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ ശ്രമിക്കണേ. പിന്നെ പാചകമൊക്കെയാണ് കേട്ടോ. അയാ മറ്റ് ടി വി എം ഒക്കെ, ടി വി എം നമുക്ക് ഒരുപാട് പേര് നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്യാറുണ്ട്. പിന്നെ പാചകമൊക്കെയാണ് കേട്ടോ. പാചകവും ഇങ്ങനെ സംസാരവും, അതാ സംസാരിച്ച് വിശേഷമൊക്കെ പറയണം, അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ വേറെന്തോ ഇങ്ങനെ മിറാക്കിൾ പോലെയുള്ള ഒരു ചാനലല്ല, സാധാ ഒരു ചാനൽ കേട്ടോ. നമ്മളുണ്ടാക്കുകയും ഭക്ഷണം കഴിക്കുകയും വിശേഷം പറയുകയും ഒക്കെ ചെയ്യുന്നൊരു ചാനൽ. രഞ്ജൻ, രഞ്ജൻ എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ അതോ സ്റ്റുഡൻ്റ് ആണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? വിശേഷങ്ങളൊക്കെ പറയൂ. എന്നാലും വന്ന ആളുകൾ പെട്ടെന്ന് ലൈക്ക് തന്നൂലോ. ലൈവിലൊക്കെ അങ്ങനെ പോയിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട് തോന്നുന്നു. Thank you like തന്ന എല്ലാവരോടും. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകളൊന്ന് ലൈവിന് ലൈക്ക് തരാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ചെയ്യൂ കേട്ടോ, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ. അതിപ്പോൾ ഒരു ബുദ്ധിമുട്ടിൻ്റെ. മലപ്പുറത്തിൻ്റെ ഭാഷാശൈലി ഒന്നും കിട്ടിയില്ല. ഞാനൊരു കോട്ടയംകാരിയാണ് കേട്ടോ. ഓ രഞ്ജൻ മ്യൂസിക് കമ്പോസറാണോ? എന്താല്ലേ രസം. ഞാൻ പ്രോപ്പ് പിന്നെ എൻ്റെ അച്ഛൻ വീട് കോട്ടയം, അമ്മ വീട് വൈക്കമാണ്. അപ്പോൾ ശൈലി ഇവിടുത്തെ പറയൂ കേട്ടോ, അസലായിട്ട് പറയും. പക്ഷെ നമ്മുടെ മൊത്തത്തിലൊരു ശീലം വെച്ചിട്ട് അങ്ങനെ സംസാരിക്കുന്നതേ ഉള്ളൂ. Benson studio, okay. പണ്ടൊക്കെ നമുക്കേ, അതെയോ, ഞാനും കോട്ടയത്ത് നിന്ന് മലപ്പുറത്തേക്ക് മൈഗ്രേറ്റ് ആയതാണ്. മലപ്പുറത്താണോ? എന്താ വീ ഇത് പറയൂ, പിന്നെ ആർ ഫോർ ഡ്രീംസിന്റെ പേര് പറയൂ കേട്ടോ. രഞ്ജൻ, പണ്ടൊക്കെ നമുക്ക് ഈ കാസറ്റുകളൊക്കെ ഇറങ്ങുമ്പോഴേ ഈ സ്റ്റുഡിയോ പേര് പറഞ്ഞാലൊക്കെ നമ്മൾ ഒരുപാട് സ്റ്റുഡിയോസൊക്കെ തരംഗിണി അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഓർ പിന്നെ മെമ്മറീസൊക്കെയാണ്. പക്ഷെ ഇതിലിപ്പോൾ അങ്ങനെ നമുക്ക് ഓക്കെ ആ സ്റ്റുഡിയോ പേര് എന്നൊക്കെ ഉള്ളൂ. പിന്നെ ഫീൽഡ് പരമായിട്ട് നമുക്കൊരു പരിചയം കുറവല്ലേ.
അല്ല, മറപ്പ മലപ്പുറത്തേക്കല്ല, കണ്ണൂർക്ക് എഴുതിയത് മാറി. ആ, രഞ്ജൻ കോട്ടയം മുല്ലപ്പള്ളി കഞ്ഞിക്കുഴിയൊക്കെ വരാറുണ്ട്. എനിക്ക് കോട്ടയത്തൊന്നും ഒരു പരിചയമില്ല കേട്ടോ. നമ്മുടെ ആളുകൾ ഇപ്പോഴും എല്ലാവരും അവിടെ തന്നെയാണ്. ഞങ്ങളെ അച്ഛന്റെ ഒരു ജ്യേഷ്ഠനും ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ ബാക്കി എല്ലാവരും അവിടെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ കൂടുതലും കല്യാണങ്ങൾക്കോ മരണത്തിനോ ഒക്കെ പോകുന്നുള്ളൂ. അത് ഈ വൺ ഡേ ടു ഡേ ഒക്കെയുള്ള പോക്കേ ഉള്ളൂ. നടക്കുക അങ്ങനെയൊന്നും. അപ്പം കോട്ടയം എവിടാണെന്നൊന്നും ചോദിച്ചാൽ ഈ ഒരു സ്ഥലപ്പേരറിയുള്ളൂ. എങ്ങോട്ടാ എതിലേ അങ്ങോട്ടേക്ക് എത്തിപ്പെടും എന്ന് ചോദിച്ചാൽ പരിചയമില്ല. ഓ, മൊബൈലിൽ ചാർജ് കഴിഞ്ഞു പോയി. ചാർജ് അങ്ങനെ കുറവായിരുന്നു. ഞാൻ ഇത്തിരി ഉണ്ടോ, ഒന്ന് കുറച്ച് നേരം ചാർജ് ചെയ്തിട്ട് വരാം കേട്ടോ.